എല്ലാവർക്കും നമസ്കാരം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം സംബന്ധിച്ച് നിരവധി സംശയങ്ങളും ആശങ്കകളും നിങ്ങൾക്കുണ്ടാകാം. പ്രത്യേകിച്ച് അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആവാത്തതിനെക്കുറിച്ചും എപ്പോഴാണ് തുക ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം. ഈ വിഷയങ്ങളെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. സർക്കാർ അറിയിച്ചത് ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നതായിരുന്നു. സേവന വെബ്സൈറ്റിൽ തുക പ്രോസസ്സ് ചെയ്തതായി കാണിക്കുകയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറി എന്ന സന്ദേശങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭൂരിഭാഗം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ഇതുവരെ ക്രെഡിറ്റ് ആയിട്ടില്ല എന്നതാണ് നിലവിലത്തെ അവസ്ഥ. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് തുക പ്രോസസ്സ് ചെയ്തതുൾപ്പെടെയുള്ള അറിയിപ്പുകൾ ലഭിച്ചു തുടങ്ങിയത്. സാധാരണഗതിയിൽ തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമ്പോൾ ബാങ്കിൽ നിന്ന് ഒരു സ്ഥിരീകരണ എസ് എം എസ് ലഭിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അത്തരമൊരു എസ് എം എസ് പലർക്കും ലഭിച്ചിട്ടില്ല. നിലവിൽ വളരെ ചുരുക്കം ചില ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ, അതും കുറഞ്ഞ ബാങ്കുകളിൽ മാത്രമാണ് തുക ക്രെഡിറ്റ് ആയതായിട്ട് സ്ഥിരീകരണ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഈ താമസം? ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ബാങ്ക് അവധികൾ ഉൾപ്പെടെയുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് വിതരണം പൂർണ്ണ തോതിൽ ആരംഭിക്കാൻ വൈകുന്നത്. എന്നാൽ പേടിക്കേണ്ട, ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ലഭ്യമാണ്. നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് തിങ്കളാഴ്ച മുതൽ വീണ്ടും തുക അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. വരുന്ന ആഴ്ചയോടെ വിതരണം പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിനായിട്ട് സർക്കാർ അനുവദിച്ച തീയതി ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും നേരിട്ട് കൈകളിൽ തുക ലഭിക്കേണ്ടവർക്ക് അവരുടെ കൈകളിലേക്കും പണം എത്തിച്ചേരുന്നതായിരിക്കും. ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ Union Bank of India, Federal Bank, S B I, Punjab National Bank, Bank of Baroda എന്നിവ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ബാങ്കുകളിലേക്ക് തുക എത്തിച്ചേരാനുണ്ട്. വളരെ കുറഞ്ഞ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് ഇനി തുക എത്തേണ്ടിയിരിക്കുന്നു. നിങ്ങൾ സേവനയുടെ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുകയാണെങ്കിൽ ഭൂരിഭാഗം പേർക്കും തുക കൈമാറിയതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ബാങ്ക് ഇത് കൃത്യമായി സ്ഥിരീകരിച്ച് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. ബാങ്ക് അവധികൾ ഉള്ളതുകൊണ്ട് പൂർണ്ണതോതിലുള്ള വിതരണം തിങ്കളാഴ്ച മുതൽ മാത്രമേ ആരംഭിക്കുകയുള്ളൂ. അതിനാൽ എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ചില ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്താണ് ലഭിക്കാറുള്ളത്. നമ്മുടെ സംസ്ഥാനത്തുള്ളവർക്ക് ഈ പ്രാവശ്യം അതേ രീതിയിൽ തന്നെയായിരിക്കും തുക ലഭിക്കുക. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വിതരണം ചെയ്യാനുള്ള ഫണ്ടും സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ വിതരണവും അടുത്ത ആഴ്ചയോടെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. മുന്നൂറ് രൂപ കുറഞ്ഞു വരുന്നവർക്ക് സംസ്ഥാന വിഹിതം പ്രത്യേകം ലഭിക്കും. അഞ്ഞൂറ് രൂപയും ഇരുന്നൂറ് രൂപയും കുറഞ്ഞു വരുന്ന അനേകം ഗുണഭോക്താക്കളുമുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് വരുന്ന ആഴ്ചകളിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ലഭിക്കുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും. പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്തതും സീഡ് ചെയ്തതുമായ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ധനസഹായം എത്തുന്നത്. ഇനി നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ആനുകൂല്യം മുടങ്ങുന്ന സാഹചര്യമുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നിങ്ങളുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് കൃത്യമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിലവിൽ പ്രവർത്തനക്ഷമമാണോ എന്നും ഉറപ്പുവരുത്തുക. ഈ കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ പോലും പെൻഷൻ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ കൃത്യമായിട്ട് പരാതി സമർപ്പിക്കുക. ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ആരംഭിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള അക്കൗണ്ട് പുതുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ കൂടുതൽ വേഗത്തിലാകുമെന്നും ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് എല്ലാവർക്കും തുക ലഭിക്കുമെന്നുമാണ് ഏറ്റവും പുതിയ വിവരം. എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിയോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.